പെണ്ണ് മാറ്റി നിർത്തിയിട്ടുണ്ട്, പെണ്ണുങ്ങൾ സ്ത്രീകൾ എന്നെ മാറ്റി നിർത്തിയിട്ടുണ്ട്. കാരണം അതൊരു ഈഗോയാണ്, ആണിന് ഈഗോ വരില്ല. പെണ്ണ് ഞാൻ ചാടിക്കയറി അറിയാണ്ട് എന്നിട്ട് അവരുടെ കൂടെ നിൽക്കണം, പക്ഷെ അവരൊക്കെ ഫ്രോഡുകളായിരിക്കും. ഈ 90 കിഡ് അത്ര വലിയ നല്ലതൊന്നുമല്ല. എൻ്റെ കൂടെ പഠിച്ച സമയത്ത് എന്നെ കറമ്പി അല്ലെങ്കിൽ ലെറ്റർ കൊടുക്കാനുള്ള ലെറ്റർ പോസ്റ്റ് മാത്രമാക്കി ഞാൻ പ്രതികരിക്കും എന്ന് കാണിച്ചു കൊടുക്കണം. അല്ലാണ്ട് സമൂഹത്തിനെ നന്നാക്കിയിട്ട് എനിക്കൊരു കോപ്പും കിട്ടാനില്ല. നമ്മൾ വിചാരിക്കൂലേ കമ്പ്യൂട്ടറെല്ലാം മാന്യന്മാരാണെന്ന്, ഒരിക്കലുമില്ല. ശരിക്കും അവരെയൊക്കെ ഒന്ന് വാച്ച് ചെയ്ത് നോക്കിയേ, ഏറ്റവും വലിയ ക്രിമിനൽസ് അവരായിരിക്കും. നിങ്ങൾ ഈ 2K കിഡ്സിന് തന്നെ എപ്പോഴും കുറ്റം പറയുക. 2K കിഡ്സിന് മാത്രമല്ല, ഇത് 90ക്കും 70ക്കും പട്ടിക്കളവന്മാർ വരെ അതൊക്കെ തന്നെ.
അപ്പരൊന്നും ഈ വേട് ആക്റ്റീവല്ല.
എൻ്റെ കഴിവ് തെളിയിക്കാനുള്ള അവസരം വരുമ്പോൾ ഞാൻ തെളിയിച്ചോളാം. ഒരാളും ഔദാര്യം വേണ്ട. ഞാനൊരാളിനെ കാല് പിടിക്കാൻ ചെന്നിട്ടില്ല. കാളി ഒന്ന് രക്ഷപ്പെടട്ടെ, കാളുടെ കഴിവൊന്ന് തെളിയിക്കട്ടെ. ഞാൻ അവരെ താനാരോടോ എനിക്ക് അവസരം തരാൻ? ഞാൻ തന്നെ കാല് പിടിച്ചോ?
നേരാക്കി ഇറങ്ങിയിട്ട് സമൂഹം നേരാവില്ലെന്ന് ഇറങ്ങിയപ്പോൾ തിരിച്ച് പിന്മാറുകയാണോ?
സമൂഹം നേരെയാക്കാൻ ഇറങ്ങിയതല്ല. എനിക്ക് ചുറ്റും എൻ്റെ മക്കൾക്ക് ചുറ്റും ഒരു റോങ്ങായിട്ടുള്ള ഇതുണ്ടാവരുത്. എൻ്റെ മക്കൾക്ക് അത് തിരിച്ചറിയാനുള്ള കഴിവില്ല. അപ്പം അത് മനസ്സിലാക്കി കൊടുക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഭയപ്പെടുത്തുക. എൻ്റെ മക്കളുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ എന്നെ കാണിച്ചതുപോലെ എൻ്റെ മക്കളത് കാണിച്ചാൽ ഞാൻ എവിടെ എനിക്കെതിരെ കേസ് വന്നാലും കുഴപ്പമില്ല. എൻ്റെ മക്കൾക്ക് നേരെ എനിക്ക് വന്ന എന്തെങ്കിലും ഒരു അതിക്രമം എൻ്റെ മക്കൾക്ക് നേരെ വന്ന, അല്ലെങ്കിൽ എൻ്റെ മുമ്പിലൊരു കുട്ടിക്കുണ്ടായാൽ ഞാൻ പ്രതികരിക്കും എന്ന് കാണിച്ചു കൊടുക്കണം. അല്ലാണ്ട് സമൂഹത്തിനെ നന്നാക്കിയിട്ട് എനിക്കൊരു കോപ്പും കിട്ടാനില്ല. ഉണ്ടോ? എനിക്ക് പട്ടിണിയാണെങ്കിൽ ഞാൻ പട്ടിണിയാണ്. ഇപ്പം ഞാൻ എനിക്ക് വീട്ടിലാണ്ട് എൻ്റെ വാടക ഇതൊന്നുമില്ലാണ്ട് ഞാൻ എൻ്റെ അപ്പൻ്റെ ഒപ്പം വന്ന് താമസിക്കുന്നു, ഫാദറിൻ്റെ ഒപ്പം. കാരണം എൻ്റെ മക്കളാ എനിക്കൊരു ഷെൽട്ടർ. ഞാൻ ഗവൺമെൻറ് നോക്കി അവിടെ രണ്ടും രണ്ട് സ്ഥലത്താക്കും, എനിക്ക് കയറി ചെല്ലാൻ പറ്റില്ല. അപ്പം എൻ്റെ മക്കളെ ഞാൻ അകന്നു പോകും, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് വെറുതെ പോകും. അങ്ങനെ പോറ്റിയവരാ. അപ്പം അവരുടെ നേർക്ക് ഒരാൾ വന്നാൽ അവരാദ്യം എന്നെ കടന്നു വേണം പോവാൻ. ഞാൻ ഇല്ലാത്തപ്പോൾ വന്നാൽ പോലും മുട്ടുകാല് പറക്കണം എൻ്റെ മക്കളുടെ മുമ്പ് വരുമ്പോൾ. ഇപ്പം ഞാൻ എൻ്റെ മോളുടെ കൂടെ ഒരു സെൽഫി എടുത്തിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ മെസ്സേജിൽ സ്റ്റോറി ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ മെസ്സേജ് തന്നെ വേറെ വൃത്തിയായിട്ട രീതിയിലാണ്. ഞാൻ ചോദിക്കുന്നത് എൻ്റെ മകളുണ്ടോ അവിടെ? ഞാൻ വരാം വീട്ടിലോട്ട്, ഞാൻ അവളുടെ മുമ്പ് ചെല്ലുമ്പോൾ നിന്നെ തല്ലിക്കോളാം. കാരണം അതാണ് അവൻ്റെ ശിക്ഷ അല്ലേ? അച്ഛൻ ഇതാണെന്ന് കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവൻ്റെ വീട്ടിലെ പെണ്ണുങ്ങൾ കാണിച്ചു കൊടുക്കുക ഇവൻ ഇതാണെന്നുള്ളത്. ഞാൻ ചോദിക്കണേ ഇങ്ങനെയുള്ള അവന്മാരെ ആദ്യം എന്താ പറയുക, പ്രായത്തിൽ ഈ നമ്മൾ വിചാരിക്കൂലേ കമ്പ്യൂട്ടറെല്ലാം മാന്യന്മാരാണെന്ന്, ഒരിക്കലുമില്ല. ശരിക്കും അവരെയൊക്കെ ഒന്ന് വാച്ച് ചെയ്ത് നോക്കിയേ, ഏറ്റവും വലിയ ക്രിമിനൽസ് അവരായിരിക്കും.
ഈ ഫേസ്ബുക്കിൽ രാത്രി 12 ശേഷം ഒരു പെൺകുട്ടിയുടെ മെസ്സഞ്ചർ പച്ച ലൈറ്റ് കത്തിയാൽ അവൾ പോക്ക് കേസാണെന്ന് പറയും സമൂഹം പറയുന്നുണ്ട്
എനിക്ക് കഴിഞ്ഞ ദിവസം കൂടി മസാജ് സെൻ്ററാണെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് എന്താ പറയുക, കാണാൻ പറ്റുമോന്ന് ഒരു പരിചയമില്ല. ഞാൻ പറഞ്ഞ് എനിക്ക് മസാജല്ല, എനിക്ക് ഉളുക്കെടുക്കല പണി, പിന്നെ ഉളുക്കിട്ട് കൊടുക്കാറുണ്ട്.
ഫേസ്ബുക്കിൽ.
വന്നു കഴിഞ്ഞാൽ നല്ല, അല്ലെങ്കിൽ വേണ്ട ചേട്ടൻ സ്ഥലം പറ, ഞാൻ അങ്ങോട്ട് വരാം, ചേട്ടൻ്റെ ഉളുക്കിട്ട് തന്നിട്ടും പോകാന്ന് പറഞ്ഞു.
ഒരു മടിയില്ല. അത് ഞാൻ പറയാണ്ട് ഇപ്പോൾ ഡേറ്റിങ് ഇപ്പോൾ ഒരാൾ കമൻറ്റ് പറഞ്ഞു, അമ്മക്ക് കാമുകനെ ഒപ്പിച്ചു കൊടുക്കണ മോനല്ലേ എന്ന്. ഞാൻ എന്താണ് ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്, എന്താണ് അവർ കേട്ടെ? അതായത് എൻ്റെ മക്കളെ ഞാൻ എന്താണെന്ന് അറിയിച്ചിട്ടാണ് അവരെ വളർത്തിയേക്കണേ. ഞാനൊരു തെറ്റായൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ മാത്രം അവർക്ക് തടയേണ്ടുള്ളൂ. തെറ്റേത് ശരിയേതെന്ന് തിരിച്ചറിവുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഒരു അമ്മയുടെ ഉത്തരവാദിത്വം, ഒരു അച്ഛൻ്റെ ഉത്തരവാദിത്വം. ഒരച്ഛൻ്റെ അമ്മയുടെ ഉത്തരവാദിത്വം സ്വന്തമായിട്ട് ഏറ്റെടുത്തൊരു സ്ത്രീയാണ് സിംഗിൾ മദർ. ഒരച്ഛൻ്റെ കൂടെ ഒരു സമൂഹവും ഒത്തിരി പേര് ബന്ധുക്കളൊക്കെ നിൽക്കും, രണ്ടാമത് മാരേജും ചെയ്ത് കൊടുക്കും അല്ലേ? ഒരുപാട് ഓഫറുകളുണ്ട് അവർക്ക്. ഇപ്പോൾ ഡൈവേഴ്സ് ലേഡീസിനാണെങ്കിലും ശരി, ഡൈവേഴ്സ് ലേഡീസിന് പറഞ്ഞ പോലെ ആനുകൂല്യങ്ങളൊക്കെ ഒന്നുമില്ല, ഗ്രൂപ്പുണ്ട്.
ഇപ്പോൾ ഗ്രൂപ്പുണ്ട്, ഈ ഡൈവേഴ്സ് ഗ്രൂപ്പ്.
അല്ല, ഉപേക്ഷിച്ച് മറ്റൊരു സ്ത്രീയുടെ ഒപ്പം പോയ സ്ത്രീക്ക് ഒരു ഗ്രൂപ്പോ ഒന്നും ഉണ്ടാവില്ല. ഞാൻ സാക്ഷി. ഒരാളെ സഹായിക്കാൻ പറ്റില്ല. പരമാവധി യൂസ് ചെയ്യുക, സിമ്പതി ക്രിയേറ്റ് ചെയ്യുക. നമുക്ക് ഒന്ന് ഇങ്ങനെയൊക്കെയുള്ള എല്ലാം ഉണ്ട് എൻ്റെ കയ്യിൽ. ഭർത്താവ് ഉപേക്ഷിച്ചു, സമൂഹത്തിൻ്റെ പീഡനം.
ഇപ്പൊ വേറെ സമയം ഇപ്പൊ ഈ 2K കിഡ്സിൻ്റെ കുറേ വേർഡുണ്ട്, കെയറിങ് കൊടുക്കുക, കെയർ ചെയ്താൽ മതി.
നിങ്ങൾ ഈ 2K കിഡ്സിന് തന്നെ എപ്പോഴും കുറ്റം പറഞ്ഞിരിക്കണം. 2K കിഡ്സിന് മാത്രമല്ല, ഇത് 90ക്കും 70ക്കും പട്ടിക്കളവന്മാർ വരെ അതൊക്കെ തന്നെ.
അപ്പുറം ഈ വേർഡ് ആക്റ്റീവല്ല.
എടോ, ഇത് നമ്മുടെ ഇപ്പൊ തുടങ്ങിയ 2K kid 90 kid. ഈ 90 കിഡ് അത്ര വലിയ നല്ലതൊന്നുമല്ല. എൻ്റെ കൂടെ പഠിച്ച സമയത്ത് എന്നെ കറമ്പി അല്ലെങ്കിൽ ലെറ്റർ കൊടുക്കാനുള്ള ലെറ്റർ പോസ്റ്റ് മാത്രമാക്കി, എന്താ പറയുക, ഗ്ലാമറുള്ള ആൾക്കാരുടെ കൂടെ ഗ്ലാമറില്ലാത്തൊരു സാധനം ഉരുപ്പടിയാക്കി മാറ്റിയിട്ടുള്ള ആൾക്കാർ ഇപ്പൊ എന്നെ കാണുമ്പോൾ പറഞ്ഞത്, പക്ഷേ ആ ലെറ്റർ എടുത്ത് നിനക്കെന്നാ മതിയായിരുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര ഉള്ളൂ സമൂഹം. മനസ്സിലായല്ലേ?
ഇനി ഇൻഡസ്ട്രിയിലേക്ക് വരാം.
ആ, അതാദ്യം ചോദിക്കും, അത് വിട്.
ഇത്രയും 2K 90 കിഡ്സിലെടുത്ത് നമുക്കിനി ഇൻഡസ്ട്രി
90 കിഡ്സ് ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അതിലുണ്ട് ഇതിലുണ്ട് എല്ലാത്തോണ്ട്. ഞാൻ കാലത്തിനനുസരിച്ച് സഞ്ചരിക്കുന്ന ഒരാളാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യും. എന്നോട് കഴിഞ്ഞ ദിവസം ഇന്നിപ്പോൾ ലൈവ് ഇട്ടപ്പോൾ കണ്ടില്ലേ, ചോദിച്ചു, നിങ്ങൾ എൻ്റെ ഫാനാവാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, നീ എൻ്റെ ഒപ്പം നടക്ക്, നിൻ്റെ ഒപ്പം ടൈം സ്പെൻഡ് ചെയ്യും, ഞാൻ നോക്കട്ടെ, നീ എനിക്ക് പറ്റിയൊരു ഇപ്പടിയാണെങ്കിൽ ഞാൻ ഓക്കെ ഫാനാവാം, അത്രേ ഉള്ളൂ കാര്യം, അത്രേ ഉള്ളൂ, തീർന്നു. പിന്നെ അത് കഴിഞ്ഞ് മറുപടി വന്നാ ഒന്നും വന്നില്ല.
ഓക്കെ, ഇൻഡസ്ട്രിയിൽ എങ്ങനെയാണ് ഇപ്പോൾ, ആക്റ്റീവാണോ?
ഞാൻ ആക്റ്റീവാണ്. ഒരു സിനിമ ഇപ്പോൾ റിലീസായിക്കോളും. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു വർക്ക് വന്നു. അത് നമ്മുടെ ഡേറ്റ് ഒന്നും എനിക്ക് ഓർമ്മയില്ല. വന്നത് തെളിവ് സ്ഥലം തരാൻ പറ്റണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കലൂരിലെ ഒരു ഹോട്ടൽ പൊട്ടിത്തെറിച്ചില്ലേ, അതിൻ്റെ തലേ ദിവസം ആ ഹോട്ടലിൽ ഞാനുണ്ട്.
ആ
അപ്പോൾ അവിടെ വന്നിട്ട് ഒരാൾ ഇങ്ങനെ വർക്കിൻ്റെ കാര്യം സംസാരിച്ചു, എൻ്റെ നമ്പറൊക്കെ മേടിച്ചു. പിന്നെ അയാൾ എന്നെ എന്താ പറയുക, എൻ്റെ കയ്യിൽ റെക്കോർഡിങ്സ് അതുകൊണ്ട് ഭയങ്കര പുകഴ്ത്തലെന്ന് വെച്ചാൽ ഭയങ്കര പുകഴ്ത്തൽ എൻ്റെ കഴിവിനെ പറ്റി. എന്താ പറയുക, ഞാൻ ദേവി സ്വരൂപമാക്കി മാറ്റി, എന്നെ ദൈവമാക്കി മാറ്റി. അത് കഴിഞ്ഞ് എൻ്റെ വർക്കിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചു. പിന്നെ ഇടക്കിടക്ക് ഇങ്ങനെ വിളിക്കും. അപ്പം ഞാൻ പരമാവധി എനിക്ക് ഡ്രൈവ് ചെയ്ത് അപ്പൻ്റെ കൂടെ ഇങ്ങനെ ട്രാവലും കാര്യങ്ങളൊക്കെ ചെയ്ത് കാരണം പരമാവധി ഒഴിവാക്കും. പിന്നെ അത് കഴിഞ്ഞ് കേട്ടിരിക്കും, നമ്മ മുഷിപ്പിക്കണ്ട, വർക്കല്ലേ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു. 3 സിനിമയാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ മോളെ വിളി ഭയങ്കര എനിക്ക് അരവസരമുണ്ട്. രണ്ടാം ദിവസം 2 ദിവസം ഞാനിങ്ങനെ സഹിച്ചിങ്ങനെ പിടിച്ചിട്ട് എൻ്റെ അപ്പൻ, ഞാൻ സ്പീക്കറിട്ടാണ് കേൾക്കണേ.
പഞ്ചാരയായി
അപ്പം എൻ്റെ അപ്പൻ പറഞ്ഞു, ഓഫ്. ഞാൻ പറഞ്ഞു ഇതെപ്പോൾ തീരുമെന്ന് എനിക്കറിയില്ലപ്പാ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് സഹിക്കട്ടെ. അപ്പം ഞാനൊരു രാത്രി വിളിച്ചിട്ട്, ഈ രാത്രിയൊക്കെ വിളിക്കണേ. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, നീ മോളെ അത് അങ്ങനത്തെ രീതിയിലുള്ള മോളെ വിളി എനിക്കത്ര താല്പര്യമില്ല, എനിക്കതൊരു തരം. അപ്പം അയാൾ കുറച്ച് ഇതായിട്ട് എൻ്റെ അടുത്ത് പിന്നെ പറഞ്ഞു. ഞാൻ പിന്നെ അത് കഴിഞ്ഞ് പിറ്റേ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, വേറൊരാളുടെ നമ്പർ ചോദിച്ചു എൻ്റെ അടുത്ത്. ഡയറക്റ്റ് ചോദിക്കാം, പകരം എന്നോട് തന്നെ ആ ആളുടെ നമ്പർ ചോദിച്ച് ഞാൻ എടുത്തു കൊടുത്തു. അതായത് എനിക്ക് ഈഗോ ഇല്ല, അതെൻ്റെ അനിയന്മാരാണ്, എൻ്റെ കൂടെയുള്ള ആൾക്കാർക്ക് എൻ്റെ വർക്ക് കിട്ടണമെന്ന് വെച്ചാൽ എനിക്ക് ഹാപ്പിയാണ്, എനിക്ക് എപ്പോൾ വേണമെങ്കിലും തരാം. എനിക്ക് പട്ടിണിയെ ഭയമില്ല. ആരെയാണ് പട്ടിണിയും ഫേമസ് ആവണേനും ഭയക്കണേ? അതിനാഗ്രഹിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് താല്പര്യമില്ല, ഞാനിത് ലോട്ടറിയാണ്, എനിക്ക് പെട്ടെന്ന് കിട്ടിയൊരു സംഭവം സൗഭാഗ്യം. ഞാൻ തല്ലുകൊണ്ട് കിട്ടുന്ന ജോലി ചെയ്ത് തിന്നുന്ന കുടിച്ചിറക്കണ ആൾ, ആ ആൾക്ക് ഒരു ലോട്ടറി അടിച്ച പോലെ ഒരു ചാൻസ് കിട്ടണു, ഒരു സിനിമയിലേക്ക് വർക്ക് ചെയ്യാൻ ഫൈറ്റ് മാസ്റ്റർ കാർഡ് വേണമെന്ന്. അങ്ങനെ അതിന് പരിശ്രമിച്ച് ആ 3 ലക്ഷവും പോയി, ഫൈറ്റ് മാസ്റ്റർ ആവുകയും ചെയ്തു. അതിലൊരു വർക്കും ചെയ്തിരിക്കണം. ഞാൻ എൻ്റെ കഴിവ് തെളിയിക്കാനുള്ള അവസരം വരുമ്പോൾ ഞാൻ തെളിയിച്ചോളാം. ഒരാളും ഔദാര്യം വേണ്ട. ഞാനൊരാളുടെ കാല് പിടിക്കാൻ ചെന്നിട്ടില്ല. എനിക്ക് തായേ തന്നില്ലേ ഞാൻ ചത്തുകളയും, അല്ലെങ്കിൽ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് ഒരാൾക്കൊരു ഓഫർ കൊടുത്തിട്ടില്ല. ഇപ്പോഴും എന്താ പറയുക, ആ ആൾ സംസാരിച്ചപ്പോഴത്തേക്കും ഞാൻ ആ നമ്പർ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് അയാൾ പറഞ്ഞു, ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, പിന്നെ ഡയറക്ടറോട് വരെ സംസാരിച്ചതാണ്. സംസാരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞ ഡയലോഗ് എന്താണെന്നറിയോ? അതായത് ആ 3 പടത്തിലെ വർക്കും എനിക്കെന്ന് പറഞ്ഞ കൺഫേം ചെയ്ത ആൾ പിന്നെ പറഞ്ഞ കാര്യം, കാളി ഞാൻ ഡയറക്ടറോട് പറഞ്ഞിട്ടുണ്ട്, ഒരു ഫൈറ്റെങ്കിലും കാളിക്ക് കൊടുക്കണം, കാളി ഒന്ന് രക്ഷപ്പെടട്ടെ, കാളിയുടെ കഴിവൊന്ന് തെളിയിക്കട്ടെ. ഞാൻ അവരെ താനാരോടോ എന്നെ എനിക്ക് അവസരം തരാൻ, ഞാൻ തൻ്റെ കാല് പിടിച്ചോ? എനിക്കങ്ങനെ ഔദാര്യം തരാൻ നിൽക്കണ്ട. പിന്നെ അത് എൻ്റെ അനിയന്മാരുടെ നമ്പർ ചോദിച്ചു. ഞാൻ എൻ്റെ ഗുരുക്കന്മാർ, എൻ്റെ അന്നം, എൻ്റെ കുടുംബമാണ്. എൻ്റെ കുടുംബത്തിലൊരാൾക്ക് ഒരു സാധനം കിട്ടണമെന്ന് വെച്ചാൽ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ അത് പറഞ്ഞിട്ട് താൻ എനിക്ക് ഈഗോ ഉണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തൻ്റെ തെറ്റാണ്. പിന്നെ തനി ഔദാര്യം, അതായത് എൻ്റെ കഴിവ് തെളിയിക്കാൻ. എടോ ഞാനങ്ങനെ കഴിവ് തെളിയിക്കാനാണെങ്കിൽ എനിക്ക് ദൈവം തമ്പുരാൻ കൊണ്ട് തരും, താൻ തരണ്ട. താൻ ഒന്ന് ആലോചിച്ച് നോക്ക്, അത്രയും ദിവസം 2 ദിവസം നിന്ന് എൻ്റെ ചെവി തിന്ന് എന്നെ പുകഴ്ത്തി പുകഴ്ത്തി മേലോട്ട് കൊണ്ടുപോയി വെച്ച്. ഞാൻ കയറിയില്ല, അയാൾ കൊണ്ട് വെച്ചതാണ്. ആ ആള് തന്നെ എന്നെ ഇനി മോളെ വിളിക്കുക, ഈ രാത്രി ഒന്നും വിളിക്കലേ ഏട്ടാന്ന് പറഞ്ഞതിന് നേരെ തിരിച്ച് താഴത്തേക്കിട്ടെ.
താഴത്തേക്ക്.
അപ്പം ചിന്തിച്ചാൽ മതി, 2K കിട്ടല്ലത്, ഇതേ 80 കിട്ടാ, 80 കിട്ടാ.
ഓക്കെ, ഈ താങ്കളൊരു സ്ത്രീയാണ്. ഈ സ്ത്രീ ഇങ്ങനെ വളർന്നു വരുമ്പോൾ ഇൻഡസ്ട്രിയിൽ അവളിങ്ങനെ വളരാൻ പാടില്ല, അവളെ അടിച്ച് താക്കണം, അങ്ങനെ മോശം. ഈ ഇവളിങ്ങനെ വളരാൻ പാടില്ല, ഈ ആണുങ്ങളെ ഒരു സാമ്രാജ്യമാണ് ഈ malayalam cinema എന്നൊരു സമൂഹത്തിൽ പറയുന്നുണ്ട്.
അല്ല, ആണുങ്ങളല്ല അങ്ങനെ ചെയ്തിട്ടുള്ളത്, പെണ്ണാണ് ചെയ്തിട്ടുള്ളത്. ആണുങ്ങൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ചില ഇപ്പം പെണ്ണാണെന്നും പറഞ്ഞിട്ടല്ല, നമുക്ക് കിട്ടോ എന്നുള്ളതൊക്കെ വെച്ചിട്ടൊക്കെ മാത്രമേ ഇതാക്കിയിട്ടുള്ളൂ. അല്ലാണ്ട് ഒരിക്കലും ഞാനൊരു പെണ്ണാണ് അല്ലെങ്കിൽ പെണ്ണിങ്ങനെ വളരാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് എന്നെ തഴഞ്ഞിട്ടില്ല. അതെൻ്റെ ഗുരുവും തടഞ്ഞിട്ടില്ല, ആരും തടഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ഫീൽഡിൽ വരില്ല. പെണ്ണ് മാറ്റി നിർത്തിയിട്ടുണ്ട്, പെണ്ണുങ്ങൾ സ്ത്രീകൾ എന്നെ മാറ്റി നിർത്തിയിട്ടുണ്ട്. കാരണം അതൊരു ഈഗോയാണ്. ആണിന് ഈഗോ വരില്ല. പെണ്ണ് വളർന്നു പറഞ്ഞാൽ ഇപ്പം ഞാനാണ് അവളെ വളർത്തിയെടുത്തതെന്ന് വെച്ചാൽ അയാൾക്ക് ക്രെഡിറ്റാണ് അല്ലേ? ഇപ്പം ശശി മാസ്റ്റർ ശിഷ്യമാണ് ഞാൻ, അല്ലെങ്കിൽ ഞാൻ ഇതേപോലെ എത്തി എന്ന് പറഞ്ഞാൽ ശശി മാസ്റ്ററോട് എന്നിട്ട് ഒരുപാട് പേര് അവളിങ്ങനെ ഉണ്ടാന്ന് പറഞ്ഞാൽ അത് ക്രെഡിറ്റാണ്. അതേസമയം ഒരു പെണ്ണിനോടാണ് പറഞ്ഞതെന്നുണ്ടെങ്കിൽ അവിടെ അത് തീർന്നു. ഏറ്റവും വലിയ പരപെണ്ണ് തന്നെയാണ്.
പെണ്ണിന് ശത്രു പെണ്ണ് തന്നെ ഉറപ്പ്.
പിന്നെ ഞാനിപ്പോൾ ദാരിദ്ര്യം കൊടുക്കുക, അവൾക്ക് കൊണ്ട് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല പോട്ടെ എന്ന് പറയും, ഒരു മടിയില്ല. കാരണം എനിക്ക് പെണ്ണിൻ്റെ മൈൻഡല്ല, എനിക്ക് ആണിൻ്റെ മൈൻഡാണ് ഉള്ളത്. അതേസമയം പെണ്ണിൻ്റെ മൈൻഡ് മുഴുവനായിട്ട് കയറുമോ, എനിക്ക് നല്ല ദുഃഖത്തെ കുശുമ്പായിരിക്കും. അതെനിക്ക് കയറിയിട്ടുള്ളത് മുഴുവൻ എൻ്റെ ഫ്രണ്ട്സ്, അതായത് ചില കാര്യങ്ങളിൽ, അതായത് എൻ്റെ അച്ഛൻ, എൻ്റെ അപ്പൻ, എൻ്റെ മോൻ, എൻ്റെ മോള്, ഇതൊക്കെ എനിക്ക് ഒരു ഇത്തിരി കുശുമ്പുള്ള ഒരു കാര്യമാണ്. എന്നെക്കാളും കൂടുതൽ അവർ വേറെ ആർക്കെങ്കിലും പോട്ടെടുത്താൽ. പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഇപ്പം ഞാൻ ചെന്നിട്ടുണ്ടെങ്കിൽ എന്നെക്കാളും കൂടുതൽ ആരെങ്കിലും സ്നേഹിക്കണുണ്ടെങ്കിൽ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് കുശുമ്പ് വരാറുണ്ട്. പിന്നെ ആരെങ്കിലും പ്രേമിക്കണേ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ കുപ്പിക്കെടുത്ത് തലക്കടിച്ച് കൊന്നളയാൻ തോന്നും. ഒരു കുശുമ്പ് അവിടെ നിന്ന് എവിടേക്കൊക്കെയോ പൊട്ടി വരും, എങ്ങനെയൊക്കെയോ കുശുമ്പ് കയറും.
ഇനി ഫുൾ ടൈം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്, ഇനിയും ലൈവ് ഇടും.
അയ്യോ, അത് വേറെ പ്രതികരിക്കാൻ എവിടെ ഉള്ളേ? നമുക്കൊരിടത്തൊന്ന് പറയാൻ, സത്യം പറയാനായിട്ട് ചാൻസ് കിട്ടണത് ഇപ്പോഴാ.
ഇല്ല, ഒരു കാളി എന്നൊരു സ്ത്രീ മാത്രം വിചാരിച്ചിട്ട് സമൂഹം നന്നാവും?
കാളിന്ന് വിചാരിക്കണ ഇപ്പോൾ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഗാന്ധിജി അങ്ങനെ വിചാരിക്കരുതായിരുന്നു അല്ലേ? അല്ലേ?
അതെ
ഝാൻസി റാണി വിചാരിച്ച അല്ലേ?
അതെ.
അപ്പൊ പിന്നെ കാളി മാത്രം വിചാരിച്ചിറക്കില്ല. കാളിയെപ്പോലെ ഒരുപാട് പേര് വിചാരിച്ച കുറച്ചെങ്കിലും നന്നാവും. പക്ഷെ വിചാരിക്കണം. കാളി വിചാരിക്കുമ്പോൾ കാളിനെ പിന്നോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞു ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഇടപെടും, 10 പ്രാവശ്യം ഇതേപോലെ ഇടപെടും. പക്ഷെ ആ സമയത്ത് നമ്മളെ തള്ളിപ്പറഞ്ഞ് നമ്മളെ എന്താ പറയുക ക്രൂവലായിട്ട് നമ്മളോട് കാണിച്ചാൽ പിന്നെ ഒരാൾ ചത്ത് കിടന്ന്, ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കുക, ഞാൻ എല്ലാ ദിവസവും ദൈവത്തിനും ഞാൻ ഇനി ഒരാൾ ചത്ത് കിടക്കണുണ്ടാലും ഞാൻ അയാളെ നോക്കൂല, കൂട്ടത്തോട് തമ്മി തല്ലി ചാവണുണ്ടാലും ഞാൻ ഇടപെടില്ല എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചിറങ്ങിയ സമയത്താണ് അടി ഉണ്ടാവണത്. പക്ഷെ എന്താ പറയുക, നമുക്ക് അങ്ങനെ ഒരു മെൻറ്റാലിറ്റി വന്നു പോയി. ഞാൻ പറഞ്ഞു നീ എന്തിനാണ് ഇങ്ങനെ വള്ളി പിടിക്കണമെന്ന് ചോദിക്കുന്ന ആൾക്കാരോട് ഞാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ കാര്യത്തിൽ ഒരിടത്തും വള്ളി പിടിച്ചിട്ടില്ല. മറ്റുള്ളവർക്കൊരു പ്രശ്നം എന്ന് പറയുമ്പോൾ ഞാൻ അവിടെ കാണുന്നത് എന്നെ തന്നെയാണ്. ഞാൻ അവിടെ ഒറ്റയ്ക്ക് നിന്നിട്ടുണ്ട്. എന്നെ എന്തുകൊണ്ട് ആരും പ്രൊട്ടക്റ്റ് ചെയ്യാനില്ല, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ആരും സംസാരിക്കാനില്ല. ഈ ഒരു ചിന്ത വരുമ്പോഴത്തേക്കുമാണ് ഞാൻ ചാടിക്കയറി അറിയാണ്ട് എന്നിട്ട് അവരുടെ കൂടെ നിൽക്കണം. പക്ഷെ അവരൊക്കെ ഫ്രോഡുകളായിരിക്കും.